എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ shemapenഷൻ വിതരണം ഓഗസ്റ്റ് മാസത്തെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. മാർച്ച് മാസത്തെ കുടിശ്ശികയാണ് ഓഗസ്റ്റ് മാസം നമുക്ക് നൽകിയത്. ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്കും കൈകളിൽ എത്താനുള്ളവർക്ക് ഇപ്പോൾ കൈകളിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് ഓണക്കാലത്തെ shemapenഷൻ വിതരണമാണ്. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തും എന്നുള്ളൊരു അപ്ഡേഷനൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല, എത്ര മാസത്തെ വിതരണമാണ് നൽകുന്നത് എന്നുള്ളത്. ഇപ്പോൾ അതിനായിട്ട് സഹകരണ ബാങ്കിൽ നിന്നും ആയിരം കോടി രൂപയാണ് കണ്ടെത്തിയിരിക്കുന്നത് shemapenഷൻ വിതരണത്തിനായിട്ട്. അവിടെ വന്നിരിക്കുന്ന പ്രത്യേക ഒരു അപ്ഡേഷൻ എന്നുള്ളത് ഒന്നോ രണ്ടോ മാസത്തെ shemapenഷൻ വിതരണം നൽകിയേക്കും എന്നുള്ളൊരു അപ്ഡേഷൻ മാത്രമാണ്. അതിന് ഒരു പൂർണ്ണത നമുക്ക് വന്നിട്ടില്ല. എന്തായാലും പത്താം തീയതിക്കുള്ളിൽ തന്നെ shemapenഷൻ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അത് എത്ര മാസത്തെയാണ്, എത്ര രൂപയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഒരു അപ്ഡേഷൻസ് നമുക്ക് ഇതുവരെയും ഈ നിമിഷം വരെയും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഓണക്കിറ്റ്, മഞ്ഞക്കാർഡുകാർക്ക് ഓണക്കിറ്റ് ഒമ്പത് സെപ്റ്റംബർ ഒമ്പതാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. സപ്ലൈകോയിൽ ഇത്തവണ വില കൂടുകയാണ് എല്ലാത്തിനും. മട്ടയരിക്ക് മൂന്ന് രൂപയും പഞ്ചസാരയ്ക്ക് അഞ്ച് രൂപയും തുവരപ്പരിപ്പിന് നാല് രൂപയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.